കഴിഞ്ഞ ദിവസമാണ് മോഹൻലാൽ ആസിഫ് അലിയുടെ ഏറ്റവും പുതിയ ചിത്രത്തിന് പ്രശംസകളുമായി എത്തിയത്. എന്താണ് മോഹൻലാൽ പ്രശംസ നൽകാനുള്ള കാരണമെന്ന് അന്വേഷിക്കുകയായിരുന്നു പ്രേക്ഷകരും. ആസിഫ് അലി നായകനായി അമല പോളും ഷറഫുദ്ദീനും പ്രധാന വേഷങ്ങളിൽ എത്തിയ ചിത്രം ലെവൽ ക്രോസിനെ അഭിനന്ദിച്ച് നടൻ മോഹൻലാൽ എത്തുകയുണ്ടായി. തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ഒരു സ്റ്റോറിയായാണ് ലെവൽ ക്രോസ് ചിത്രത്തിന്റെ പോസ്റ്ററിനൊപ്പം മോഹൻലാൽ അഭിനന്ദനങ്ങൾ അറിയിച്ചത്. അഭിഷേക് ഫിലിംസിന്റെ ബാനറിൽ രമേശ് പി പിള്ള നിർമ്മിച്ച് ജിത്തു ജോസഫ് അവതരിപ്പിച്ച ചിത്രം സംവിധാനം ചെയ്തത് ജിത്തു ജോസഫിന്റെ പ്രധാന ശിഷ്യനായ അർഫാസ് അയ്യൂബാണ്. ചിത്രം മികച്ച പ്രതികരണത്തോടെ പ്രേക്ഷക ശ്രദ്ധ നേടി രണ്ടാം വാരത്തിലേക്ക് എത്തിയപ്പോഴാണ് മോഹൻലാലിന്റെ അഭിനന്ദനം എത്തിയത്. ചിത്രത്തിന്റെ ക്ലാസിക് ട്രീറ്റ്മെന്റ്, സ്റ്റൈലിഷ് മേക്കിംഗും ലെവൽ ക്രോസിന് ഒരു അന്തർദേശീയ രൂപവും ഭാവവും നൽകുന്നുണ്ട്. മലയാള സിനിമ കണ്ട എക്കാലത്തെയും ബിഗ് ബജറ്റ് മൂവിയായ മോഹൻലാൽ നായകനായ റാം ചിത്രത്തിന്റെ നിർമ്മാതാവും അഭിഷേക് ഫിലിംസിന്റെ ഉടമയുമായ രമേശ് പി പിള്ളയുടെ റിലീസിനെത്തിയ ആദ്യ മലയാള ചിത്രവുമാണിത്. അതുകൊണ്ടുകൂടിയാണ് മോഹൻലാൽ ഈ പ്രശംസയും നടത്തിയിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. റാം എന്ന ചിത്രം അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, ഒന്ന് മുടങ്ങിയിരിക്കുകയും കൂടിയാണ്. ഇത് പുനരാരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ കൂടി ഈ അടുത്തിടയ്ക്ക് പുറത്തുവരികയും ചെയ്തു. ഇപ്പോൾ റാം എന്ന ചിത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തുന്നത് ലെവൽ ക്രോസ് എന്ന ചിത്രത്തിന്റെ സംവിധാനം കൂടിയാണ്. ആ കാര്യങ്ങൾ കൂടി ഈ അവസരത്തിൽ വലിയ രീതിയിൽ ചർച്ചകളിൽ വന്നു കഴിഞ്ഞു. കാരണം അടുത്തിടെ ജിത്തു ജോസഫ് പറഞ്ഞിരുന്നു, താനും മോഹൻലാലും അടക്കമുള്ള ക്രൂ റാമിന് വേണ്ടി തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്, ഇനി പ്രൊഡക്ഷനിൽ നിന്നാണ് അതിന്റെ ഫൈനൽ വാക്കുകൾ കിട്ടേണ്ടത് എന്ന രീതി. അപ്പോൾ ലെവൽ ക്രോസിന്റെ സംവിധായകൻ കൂടിയായ അർഫാസ് അയൂബ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. മോഹൻലാൽ ജിത്തു ജോസഫ് ടീമിന്റെ റാമിന്റെ സെക്കൻഡ് പാർട്ടിന്റെ ഷൂട്ട് കംപ്ലീറ്റ് ആയെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി അൻപത് ദിവസത്തെ ഷൂട്ടിംഗ് ആണ് ബാലൻസ് ഉള്ളത്, അത് ഫസ്റ്റ് പാർട്ടിന്റേതാണെന്നും പറയുന്നു. ലൊക്കേഷനായി വരുന്നത് U K, Tunisia, Manali, Delhi, Kochi എന്നിവിടങ്ങളാണ്. ജിത്തു ജോസഫിന്റെ ശിഷ്യൻ കൂടിയായ അർഫാസ് അയൂബ് റാമിന്റെയും ഭാഗമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് പറയുമ്പോൾ അത് വ്യക്തത വരുന്നു എന്നാണ് പറയുന്നതും. എന്തായാലും അർഫാസ് അയൂബ് ഒരുക്കിയ ലെവൽ ക്രോസ് മികച്ച റെസ്പോൺസ് നേടി മുന്നേറുകയാണ്. സീതാരാമം, ചിത്ത, ഉറിയടി തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങളുടെ സംഗീത സംവിധായകനായ വിശാൽ ചന്ദ്രശേഖർ സംഗീതം നൽകിയ ആദ്യ മലയാള ചിത്രമാണ് ലെവൽ ക്രോസ് എന്നതും ഒരു പ്രത്യേകതയാണ്. ലെവൽ ക്രോസിന്റെ കഥയും തിരക്കഥയും അർഫാസിന്റേതാണ്. ഒരു ത്രില്ലർ മൂഡിൽ ഒരുക്കിയ ചിത്രത്തിൽ താരനിരയിൽ മാത്രമല്ല ടെക്നിക്കൽ ടീമിലും ഗംഭീര നിര തന്നെയുണ്ട്. വിശാൽ ചന്ദ്രശേഖറിന്റെ സംഗീതത്തിന് വരികൾ എഴുതിയത് വിനായക് ശശികുമാറാണ്. ഛായാഗ്രഹണം അപ്പു പ്രഭാകർ. ജല്ലിക്കെട്ട്, ചുരുളി, നൻപകൽ നേരത്തെ മയക്കം തുടങ്ങിയ ചിത്രങ്ങളുടെ എഡിറ്ററായിരുന്ന ദീപു ജോസഫാണ് ചിത്രത്തിന്റെയും എഡിറ്റർ. സംഭാഷണം Adam Ayub, sound design Jayadev Chakkadath, costume Lindo Jithu, makeup Ronak Xavier, production designer Prem Navas, P R O Manju Gopinath എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ. വേഫെയർ ആണ് ചിത്രം ജൂലൈ ഇരുപത്തി ആറിന് ലെവൽ ക്രോസിനെ തിയേറ്ററുകളിൽ എത്തിച്ചത്.